Durga Malayalam astrology ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും പഞ്ചമഹാപുരുഷ. ഞങ്ങൾ ഇതുവരെ ഞാൻ പഞ്ചമഹാപുരുഷ യോഗങ്ങളെക്കുറിച്ചൊരു വീഡിയോ ഇട്ടിട്ടില്ല. അപ്പോൾ നമുക്കിത് കുറച്ച് യോഗങ്ങളെക്കുറിച്ച് ഒരു വിചിന്തനം ചെയ്യാം. അപ്പോൾ ആദ്യം തന്നെ കൂടുതലായിട്ട് പറയാനൊന്നുമില്ല. രണ്ടു മൂന്ന് ദിവസം വീഡിയോ ഉണ്ടായിരുന്നില്ല, സ്ഥലത്തുണ്ടായിരുന്നില്ല. പക്ഷെ വീഡിയോ അൺലിസ്റ്റ് ചെയ്തതൊക്കെ തീർന്നു പോയി. അപ്പോൾ അതുകൊണ്ട് ഡയറക്റ്റായിട്ട് കാര്യത്തിലേക്ക് കടക്കാം. അപ്പോൾ നമ്മളെ പഞ്ചമഹാപുരുഷങ്ങളിൽ ഒരുപാട് യോഗങ്ങളുണ്ട്. ആ യോഗങ്ങളെക്കുറിച്ച് ചെറിയ ഒരു വിവരണങ്ങൾ. ആദ്യം തന്നെ നമുക്ക് നമ്മുടെ മേടൻ രാശിൻ്റെ അധിപനായ കുജൻ്റെ യോഗത്തെക്കുറിച്ചാണ് പറയുന്നത്. ആ യോഗം, അതായത് രുചക യോഗത്തെക്കുറിച്ച്. അതായത് കുജൻ സ്വ അതായത് കുജൻ രാശിചക്രത്തിൽ ഉച്ചക്ഷേത്രമോ സ്വക്ഷേത്രമോ അല്ലെങ്കിൽ വൃശ്ചികമോ മേടമോ ഉച്ചക്ഷേത്രമായ നമ്മുടെ മകരത്തിലോ നിൽക്കുകയും അത് ലഗ്നകേന്ദ്രമോ ആകുകയാണെങ്കിൽ അത് രുചയോഗം പ്രദാനം ചെയ്യുമെന്നുള്ളതും കൂടിയാണ്. അപ്പോൾ നമുക്ക് രാശിചക്രത്തിലേക്ക് നോക്കാം. മേടം ലഗ്നം, മേട ലഗ്നത്തിൽ കുജൻ, ഞാനിവിടെ ഒരു രാശിചക്രം എഴുതി വെച്ചിട്ടുണ്ട്. മേടം, ഇടവം, മിഥുനം, കർക്കിടകം, ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം, ധനു, മകരം, കുംഭം, മീനം, അങ്ങനെ പന്ത്രണ്ട് രാശികൾ. ആ പന്ത്രണ്ട് രാശികളിൽ മേടം ലഗ്നമാകുകയും ആ ലഗ്നത്തിൽ കുജൻ നിൽക്കുക, അല്ലെങ്കിൽ കർക്കിടക ലഗ്നമാകുക, പത്താമത്തെ രാശിയായ മേടത്തിൽ കുജൻ നിൽക്കുക സ്വക്ഷേത്ര ബലവാനായി, അതുമല്ലെങ്കിൽ ചിങ്ങലഗ്നമാകുക, നമ്മുടെ വൃശ്ചികൻ രാശിയിൽ കുജ സ്വക്ഷേത്ര ബലവാനാകുക, അല്ലെങ്കിൽ തുലാം ലഗ്നമാകുക, ഏഴാമത്തെ രാശിയിൽ കുജ സ്വക്ഷേത്ര ബലവാന ബലവാനാകുക. കർക്കിടക ലഗ്നത്തിന്റെ ഉച്ചക്ഷേത്രമാണ് നമ്മൾ കുജന്റെ ഈ മകരൻ മകരൻ രാശി. അവിടെ ആ കുജൻ നിൽക്കുകയും കർക്കിടക ലഗ്നക്കാർക്ക് മറ്റേ ഇവിടെ മേടത്തിലോ അല്ലെങ്കിൽ ഈ തുലാ മകരത്തിലോ കുജൻ നിൽക്കണം. അപ്പോൾ ആ രുചയോഗം പ്രദാനം ചെയ്യും. അതേപോലെ തന്നെ ചിങ്ങലഗ്നക്കാർക്ക് ഈ കുജൻ വൃശ്ചികത്തിൽ നിൽക്കുമ്പോഴും നമ്മുടെ രുചയോഗം പ്രദാനം ചെയ്യും. അങ്ങനെ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ് ആറ് രാശി ഈ ലഗ്നമാവുകയും അത് ലഗ്ന കേന്ദ്രം ആകുകയും ആകുകയും വേണം. അപ്പോൾ ആ ലഗ്ന കേന്ദ്രം ആകുകയും അത് ഉച്ചക്ഷേത്രമോ സ്വക്ഷേത്രമോ ആകുകയും വേണം. അങ്ങനെയാകുമ്പോൾ രുചയോഗം എന്ന അതിപ്രധാനമായ പഞ്ചമഹാപുരുഷ യോഗങ്ങളിൽ ആ രുചയോഗം നമുക്ക് അനുഭവപ്പെടും എന്നുള്ളതും കൂടിയാണ്. അങ്ങനെ ഒട്ടനവധി യോഗങ്ങളുണ്ട്. അപ്പോൾ ആ രുചയോഗത്തിൽ ജനിച്ചു കഴിഞ്ഞാലുള്ള ആചാര്യൻ എന്തൊക്കെയാണ് നമുക്ക് പറഞ്ഞിരിക്കണം നോക്കാം.
ഈ യോഗമുള്ള ജാതകന്റെ മുഖം നീണ്ടിരിക്കും. നിർമ്മലമായ ശരീരശോഭ, നല്ല ബലം, സാഹസം കൊണ്ട് കാര്യം നേടുന്ന സ്വഭാവം, അഴകുള്ള പുരികങ്ങൾ, കറുത്ത തലമുടി, സഞ്ചാരത്തിലും യുദ്ധത്തിലും താല്പര്യം, മന്ത്രവാദം മുതലായവയിൽ അറിവ്, കള്ളന്മാരോട് കള്ളന്മാരോട് അല്ലെ അവരുടെ നേതൃത്വം വഹിക്കുക, കറുപ്പ് ചുവപ്പ് കലർന്ന നിറം ആയിരിക്കാം, അധികമായ ശൂരത എന്നിവ ഉണ്ടായിരിക്കും. ശത്രു സൈന്യത്തെ പരാജയപ്പെടുത്തും. കഴുത്ത് ശംഖു പോലെ ത്രിരേഖാഗീതമായിരിക്കും. പ്രധാന പ്രധാനത, ക്രൂരത, ദേവാരാധനയിൽ താല്പര്യം, ഉത്തമ ജനങ്ങളിൽ ഭക്തി എന്നിവയും ഉണ്ടായിരിക്കും. കാൽമുട്ടുകൾ, കണങ്കാലുകൾ സൂക്ഷിച്ച് മാംസം കുറഞ്ഞ് ഇരിക്കും. ഇരുപത് വയസ്സ് എഴുപത് വയസ്സ് വരെ ആയുസ് ഉണ്ടാകുന്ന പറയും. ആയുസിന്റെ കാര്യമൊന്നും പറയാൻ പറ്റില്ല, അതൊന്നും കൂടി പറയാം. എങ്ങനെയൊക്കെയാന്ന് വെച്ചാൽ ഈ കർക്കിടകം കർക്കിടക ലഗ്നമാകുകയാണെങ്കിൽ നേരെ ഞാൻ വരച്ച് കാണിച്ചു തരാം. കർക്കിടക ലഗ്നമാകുമ്പോൾ കർക്കിടക ലഗ്നത്തിന്റെ ഏഴാമത്തെ രാശി ഇതാണ്. ഈ തുലാം രാശിന്റെ ഏഴാമത്തെ രാശി ഈ രാശിയാണ്. അതേപോലെ തന്നെ ചിങ് ചിങ്ങലഗ്നക്കാരൻ്റെ നാലാമത്തെ രാശി ഇതാണ്. അതേപോലെ തന്നെ നമ്മുടെ ഈ ലഗ്നമാവുകയാണെങ്കിൽ ഈ ലഗ്നത്തിന്റെ നാലാമത്തെ രാശി ഈ മേടൻ രാശിയാണ്. അങ്ങനെ പരസ്പരം തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും, അതായത് മേ ചിങ്ങ ചിങ്ങ കർക്കിടകം, അതേപോലെ തന്നെ മേടം, അതേപോലെ തന്നെ നമ്മുടെ ഈ മകരം, വൃശ്ചികം, അങ്ങനെ ഈ പരസ്പരം ആറ് രാശികളിൽ കുജൻ നിൽക്കുമ്പോൾ ഈ രുചകയോഗം പ്രദാനം ചെയ്യും എന്നുള്ളത്. കുജൻ എന്ന് പറയുന്നത് മേടൻ രാശിന്റെ അധിപനാണ്. മേട ചിങ്ങ ധനുവിന്റെ പ്രത്യേകത, മേട ചിങ്ങ ധനു. ഇപ്പൊ കുജൻ എന്ന് പറയുന്നത് നമ്മുടെ ഗ്രഹങ്ങളിൽ ഈ എന്താ പറയാ നമ്മുടെ സേനാ നായകനാന്നാണ് പറയുന്നത്. അതായത് പവറിന്റെ, അധികാരത്തിന്റെ, കയ്യൂക്കിന്റെ എല്ലാം ആ അഹം, ആ ഒരു ആകാര വടിവ് ഈ കുജൻ. ആ ആ കുജന്റെ ഈ പഞ്ചമഹാ പുരുഷ യോഗങ്ങളിലൊക്കെ കുജൻ നിൽക്കുമ്പോൾ നല്ല അനുഭവം ഉണ്ടാകും എന്നുള്ളതും കൂടിയാണ് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ ജാതകത്തിലൊക്കെ കുജൻ ഒട്ടനവധി യോഗങ്ങളുണ്ട്. അതിൽ ആദ്യത്തെ ഒരു കുജന്റെ നമ്മുടെ ആ ഒരു രുചയോഗത്തിനെ കുറിച്ചുള്ള കാര്യങ്ങളാണ് പറയുന്നത്. കാരണം കുജൻ മന്ത്രവാദം, അത് സാഹസിക പ്രവർത്തനങ്ങള്, ശത്രുക്കളെ പരാജയപ്പെടുത്തുന്നത്. കാരണം ഒരു ഒരു അതായത് നമ്മുടെ ഈ ഗ്രഹങ്ങളെ രാജകുടുംബമായിട്ട് എടുക്കുമ്പോൾ സേനാ നായകനാണ്, ആദ്യത്തെ രാശിയുടെ അധിപനാണ്, മേടൻ രാശിയുടെ അധിപനാണ് കുജൻ. ആ കുജന്റെ കാരകത്വം പോലെ തന്നെ രവി രവിക്കുണ്ട്. അപ്പൊ അങ്ങനെ ഓരോ ഭാവത്തിനും ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെ പഞ്ചമഹാപുരുഷ യോഗങ്ങളിൽ ഒട്ടനവധി കാര്യങ്ങൾ പറയുമ്പോൾ ആദ്യത്തെ രുചയോഗമാണ് ഇത് പറയുന്നത്. അത് ഞാൻ ഒന്നുകൂടി പറയാം. ലഗ്നം ലഗ്നത്തിന്റെ ലഗ്നം ഉച്ചൻ, അതായത് ഈ ലഗ്നത്തിന്റെ ഉച്ചക്ഷേ ലഗ്നം ഏത് രാശിയിൽ നോക്കണോ അതിന്റെ ഉച്ചക്ഷേത്രമോ ഉച്ചക്ഷേത്രമോ സ്വക്ഷേത്രമോ രണ്ട് അതായത് നമ്മുടെ മേടമോ വൃശ്ചികമോ മകരമോ കുജൻ വരികയാ അത് ലഗ്ന കേന്ദ്രവുമാകുകയാണെങ്കിൽ പഞ്ചമഹാപുരുഷ യോഗങ്ങളിൽ അതിപ്രധാനമായ നല്ല ഒരു യോഗം ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാനുള്ളത്. അടുത്ത വീഡിയോയുമായിട്ട് വരുന്നത്, അടുത്ത വീഡിയോയിൽ നമുക്ക് എന്താണ് പറയണത്, അടുത്ത വീഡിയോയിൽ നമുക്ക് ഭദ്രായോഗം, ഭദ്രായോഗത്തെക്കുറിച്ചുള്ളതാണ് അടുത്ത വീഡിയോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഓക്കെ, ബൈ ബൈ.